നെടിയശാല പള്ളിയിൽ സഹസ്രാബ്ദോത്തര രജത ജൂബിലി ആഘോഷവും മഡോണ ക്രിസ്റ്റി വെഞ്ചിരിപ്പും എട്ടുനോമ്പാചരണവും പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളും ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 8 വരെ വിവിധ ചടങ്ങുകളോടെ ആഘോഷിക്കുമെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേവാലയത്തിലെ എട്ടുനോമ്പ് തിരുനാളിന് തുടക്കം കുറിച്ച് 31-ന് വൈകിട്ട് 4:30-ന് വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിൽ കൊടിയേറ്റ് നിർവഹിക്കും. തിരുനാൾ ദിവസങ്ങളിൽ ഉച്ചയ്ക്കും വൈകിട്ടും പിടിനേർച്ച ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞു.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നെടിയശാല സെന്റ് മേരീസ് പള്ളിയുടെ സഹസ്രാബ്ദോത്തര രജത ജൂബിലിയും എട്ടുനോമ്പ് തിരുനാളും മഡോണ ക്രിസ്റ്റിയുടെ വെഞ്ചരിപ്പും ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 8 വരെ നടത്തുമെന്ന് പള്ളി വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ അല്ലെങ്കിൽ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ സെപ്റ്റംബർ 1 മുതൽ 8 വരെ നെടിയശാല പള്ളിയിലും 8 നോയമ്പ് ആചരിക്കുകയാണ്. മാതാവിൻ്റെ വളരെ അതിപുരാതനമായ പള്ളിയാണ് നെടിയശാല പള്ളി. AD 999 ഈ പള്ളി സ്ഥാപിതമായി എന്നാണ് രേഖകളിൽ കാണുന്നത്. അതുകൊണ്ട് ഇത് 1025-ാം ആണ്ടാണിത്. അതുകൊണ്ടാണ് സഹസ്രാബ്ദോത്തര രജത ജൂബിലി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ജൂബിലിയും കൂടിയാണ് ആഘോഷിക്കുന്നത്. വളരെ ചുരുക്കം പള്ളികളിൽ ഉള്ളൂ ഇത്തരം പുരാതനമായ പള്ളികൾ. നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളി മൈലക്കൊമ്പ് പള്ളിയാണ്, AD 600-ൽ. പിന്നെ നാഗപ്പുഴ പള്ളിയാണ് 900-ാം ആണ്ടിലുള്ളത്. ആരപ്പുഴയും നെടിയശാലയും 999-ൽ. മുതലക്കുളം പള്ളി 1500 സിസ്റ്റം പിന്നീട് വന്ന പള്ളികളാണ് പിന്നീടൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും പഴക്കമുള്ള പള്ളി എന്ന നിലയിൽ വളരെ പണ്ട് മുതലേ ഇവിടെ 8 നോയമ്പ് ആചരണം ഉണ്ടായിരുന്നു. ഈ വർഷവും അത് ആചരിക്കുന്നു.
ക്രിസ്തുവർഷം 999-ൽ സ്ഥാപിതമായ ഈ ദേവാലയം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമത്തിലുള്ളതും കോതമംഗലം രൂപതയിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രവുമാണ്. ദേവാലയത്തിലെ എട്ട് നോമ്പ് തിരുനാളിന് തുടക്കം കുറിച്ച് ഓഗസ്റ്റ് 31 വൈകുന്നേരം 4:30-ന് വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിൽ കൊടിയേറ്റ് നിർവഹിക്കും. തുടർന്ന് വിശുദ്ധ കുർബാന. സെപ്റ്റംബർ 1 മുതൽ 7 വരെ ദിവസങ്ങളിൽ രാവിലെ 5:45-ന് ആരാധന, 6-ന് വിശുദ്ധ കുർബാന നൊവേന, 9:45-ന് ജപമാല ലതീഞ്ഞ്, 10:30-ന് വിശുദ്ധ കുർബാന സന്ദേശം നൊവേന പിടിനേർച്ച. ഉച്ചകഴിഞ്ഞ് 3:45-ന് ജപമാല ലതീഞ്ഞ്, 4:30-ന് വിശുദ്ധ കുർബാന സന്ദേശം നൊവേന ജപമാല പ്രദക്ഷിണം പിടിനേർച്ച എന്നീ ക്രമത്തിലും 8-ാം തീയതി രാവിലെ 5:30-നും 6:45-നും 8-നും വിശുദ്ധ കുർബാന നൊവേന, 9:45-ന് ജപമാല ലതീഞ്ഞ്, 10:30-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പൊന്തിഫിക്കൽ കുർബാന അർപ്പിക്കും. വൈകുന്നേരം 5 മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 4-ാം തീയതി വൈകുന്നേരം മേരി നാമധാരികളുടെ സംഗമവും തുടർന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പൊന്തിഫിക്കൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. 6-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നടത്തുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് Father Binoy Marippattu CMI, father Sebastian Kanimattathil എന്നിവർ നേതൃത്വം നൽകും. തിരുനാൾ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്ക് monsignor Pius Malayakandathil, father Jino Punnamattathil, father Antony Vilayappillil, father Francis Alappad, father Paulson Marattil, father George Chettoor, father Prince Vallompurayidathil, father Joy Arakkal, father Mathew Konickal, father John Chennakuzhi, father George Karyamadom, father George Peechanikkunnel, father Joseph Mulanjanani, father Sijo Kochumundanmalayil എന്നിവർ കാർമ്മികത്വം വഹിക്കും. 7-ാം തീയതിയിലെ റാസ കുർബാനയ്ക്ക് father Stanley Pulparayil, father James Kallarakkal, father Kurian Kurikkattil, father George Mamoottil, father Jeevan Madathil എന്നിവർ കാർമ്മികത്വം വഹിക്കും. 7-ാം തീയതി പ്രസുദേന്തിമാർക്ക് തിരികൊടുക്കലും 8-ാം തീയതി പ്രസുദേന്തി വാഴ്ചയും ഉണ്ടാകും. രാവിലെ 10-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് സ്വീകരണവും തുടർന്നുള്ള പൊന്തിഫിക്കൽ കുർബാന, സന്ദേശം, ജൂബിലി സ്മാരകമായി നിർമ്മിച്ചിട്ടുള്ള മഡോണ ക്രിസ്റ്റിയുടെ വെഞ്ചിരിപ്പും കർദിനാൾ നിർവഹിക്കും. പ്രദക്ഷിണത്തിന്റെ സമാപനത്തിൽ പിടിനേർച്ച ആശീർവദിച്ച് വിതരണം ചെയ്യും. തിരുനാളിന്റെ എല്ലാ ദിവസങ്ങളിലും നെടിയാലമ്മയുടെ പ്രസിദ്ധമായ പിടിനേർച്ച ഉച്ചയ്ക്കും വൈകിട്ടും ഉണ്ടായിരിക്കും. തീർത്ഥാടകർക്ക് നേർച്ച പ്രത്യേകം തയ്യാറാക്കിയ ടിന്നുകളിൽ നൽകും. തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഇടവക നവീകരണ ധ്യാനം ഓഗസ്റ്റ് 27 മുതൽ 29 വരെ ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഉണ്ടായിരിക്കും. തിരുനാൾ പരിപാടികളുടെ തത്സമയ സംപ്രേഷണം പള്ളിയുടെ വെബ്സൈറ്റിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ പള്ളി വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ ചേറ്റൂർ, കൈക്കാരന്മാരായ KM ലൂക്ക കുളത്താപ്പള്ളിൽ, പൗലോസ് വടക്കേക്കര, പബ്ലിസിറ്റി കൺവീനറും കൈക്കാരനുമായ ജോസഫ് മൂലശ്ശേരി, പബ്ലിസിറ്റി കമ്മിറ്റി അംഗങ്ങളായ ജോ അഗസ്റ്റിൻ, ജിമ്മി പാലങ്കുന്നേൽ, വിൽസൺ നാക്കുഴിക്കാട്ട്, ബെൽജി സൂര്യ വീട്ടിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ഈ ഓണം 100-ാം ഓണം, celebrating 100 years of Pulimoottil Silks.